മലയാളികൾക്ക് സുപരിചിതയാണ് ശാലു മേനോൻ. സിനിമയിലും സീരിയലുകളിലുമെല്ലാം സാന്നിധ്യമറിയിച്ച നൃത്തവിദ്യാലയവുമായി നൃത്തരംഗത്തെയും നിറസാന്നിധ്യമാണ് ശാലു മേനോൻ. ഒരിടവേളയ്ക്ക് ശേഷം ടെലിവിഷനിൽ സജീവമായി മാറിയ ശാലു മേനോൻ ഇപ്പോൾ മിനിസ്ക്രീനിലും മിന്നും താരമാണ്. തന്റെ വ്യക്തിജീവിതത്തിൽ ശാലുവിന് നേരിടേണ്ടി വന്ന പ്രതിസന്ധികളും വെല്ലുവിളികളും സമാനതകളില്ലാത്തതാണ്. കേരളം ചർച്ച ചെയ്ത ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നാണ് ശാലുവിന്റെ പേരുയർന്നു വന്നത്. കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച കേസിൽ നടി ശാലു മേനോൻ അടക്കമുള്ളവർ ജയിലിൽ പോവേണ്ടതായി വന്നിട്ടുണ്ട്. 40-ലധികം ദിവസത്തോളം ജയിലിൽ കിടന്നതിനു ശേഷമാണ് നടി ജയിൽ മോചിതയാവുന്നത്. ഇപ്പോഴിതാ തന്റെ ജയിൽവാസത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ശാലു. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശാലു മേനോൻ തന്റെ മനസ്സ് തുറക്കുന്നത്. സിനിമയിൽ കാണുന്നതൊക്കെ പോലെയാണ് ആദ്യം ജയിലിലെത്തിയപ്പോൾ തോന്നിയതെന്ന് ശാലു പറയുന്നു. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുന്നു ശാലു. താൻ ആത്മഹത്യ ചെയ്യുമെന്ന് പലരും വിചാരിച്ചു എന്നാണ് ശാലു മേനോൻ പറയുന്നത്. ജയിലിൽ കിടന്നു തന്നെ ആത്മഹത്യ ചെയ്യുമെന്നാണ് കരുതിയത്. ഇതുപോലൊരു കാര്യം സംഭവിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇത്രയും ഹൈപ്പിൽ നിൽക്കുന്ന സമയത്താണ് ജയിലിൽ പോകുന്നത്. തന്റെ സ്വഭാവം അറിയുന്നതിനാൽ അവരൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. താൻ ഇമോഷണലായൊരു ആളാണ്. ജയിലിൽ നിന്നു വന്നപ്പോൾ തന്നോട് പലരും ചോദിക്കുകയും ചെയ്തു എന്നും ശാലു പറയുന്നു. പക്ഷേ അപ്പോഴും ഒരു ശക്തിയുണ്ടായിരുന്നു. അതിനാൽ ഒരിക്കലും അങ്ങനെയൊരു കാര്യം ചെയ്യാൻ തനിക്ക് തോന്നിയിട്ടില്ല. തനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട് താൻ എങ്ങനെ പിടിച്ചു നിന്നുവെന്നത്. ആത്മഹത്യയെക്കുറിച്ച് താൻ ചിന്തിച്ചിട്ടേയില്ല. പക്ഷേ പുറത്ത് വന്നതിന് ശേഷം താൻ സ്വയം ചിന്തിച്ചിട്ടുണ്ട് എങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിച്ചുവെന്ന്. വളരെ പെട്ടെന്ന് ഫീലാകുന്ന ഇമോഷണലായ ആളാണ് താൻ. ആ താൻ ഇത്രയും ദിവസം എങ്ങനെ അവിടെ നിന്നു. ദൈവത്തിന്റെ ശക്തി കൂടെയുണ്ടായിരുന്നുവെന്ന് വേണം കരുതാൻ എന്നും ശാലു കൂട്ടിച്ചേർത്തു. ജയിലിൽ പോകുന്ന സമയത്ത് ഭയങ്കര ട്രോമയായിരുന്നു.